ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം നമ്മുടെ ഡോക്ടർ റോബിൻസിൻ്റെ ആരാധകർക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ല. അവർക്ക് സങ്കടകരമായ ഒരു വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാലും ഡോക്ടർ റോബിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പറയാൻ പോകുന്ന കാര്യം നിങ്ങളിലേക്ക് അവതരിപ്പിക്കുകയാണ്. അതിന് മുന്നേ നിങ്ങളുടെ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡോക്ടർ റോബിൻ ബിഗ് ബോസ് സീസൺ 4 ഏറ്റവും കൂടുതൽ ആരാധകരുള്ള, ഇപ്പോഴും അന്നും ഇന്നും ഉള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ റോബിൻ. അപ്പോൾ നിങ്ങൾ ഓർക്കും, ബ്രോ എന്തിനാണ് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നത്? എന്നാലും എനിക്ക് വളരെ സങ്കടകരമായ ഒരു കാര്യം പറയാൻ പോവുകയാണ്. അത് നിങ്ങൾക്ക് അത്രയും സന്തോഷമുള്ള ഒരു കാര്യമല്ല, എനിക്കും അധികം സന്തോഷമുള്ള കാര്യമല്ല. പക്ഷെ അറിഞ്ഞപ്പോൾ അത് നിങ്ങളിലേക്ക് ഒരു ചാനൽ ഇതുവരെ ആ വാർത്ത വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നത് ഡോക്ടർ റോബിനെ സംബന്ധിച്ചൊരു കാര്യമാണ്. ഡോക്ടർ റോബിന് കോവിഡ് വന്ന സമയം തൊട്ട് അദ്ദേഹത്തിന് ശ്വാസം എടുക്കാനോ ഒക്കെ കുറച്ച് പ്രയാസമാണ്. അദ്ദേഹം ആദ്യം ഓർത്തത് BP-യുടെ കാര്യമാണ് എന്നാണ്. BP കൂടിയത് കൊണ്ടായിരിക്കും ശ്വാസം എടുക്കാനും തലകറക്കവും വണ്ടി ഓടിക്കുമ്പോൾ കുറച്ച് തലവേദനയും തല കറങ്ങുന്ന പോലെയും പിന്നെ ഓക്സിജൻ കിട്ടാതെ വരികയും ഒക്കെ ചെയ്തപ്പോൾ അദ്ദേഹം ഡോക്ടറെ സമീപിച്ചു. ഡോക്ടർ അത് നോക്കിയപ്പോൾ പാലത്തിൻ്റെ അവിടെ, അദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ പാലമുണ്ടല്ലോ, അവിടെ ഒരു വളവും കുറച്ച് മാംസം വളരുന്നതായിട്ട് കണ്ടു. അപ്പം അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷനാണ്, നമ്മൾ ഡോക്ടർ റോബിൻ്റെ ഓപ്പറേഷനാണ് 22-ാം തീയതി, ഈ മാസം 22-ാം തീയതി. 21-ാം തീയതി അദ്ദേഹം കൊച്ചിയിലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. 22-ാം തീയതി ഓപ്പറേഷനാണ്. ഡോക്ടർ റോബിനെ ഇഷ്ടമുള്ളവർ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നമ്മുടെ ഡോക്ടർ മച്ചാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ തന്നെയാണ് ഈ കാര്യം വെളിപ്പെടുത്തിയത്, ഡോക്ടർ റോബിൻ തന്നെയാണ് ഈ കാര്യം വെളിപ്പെടുത്തിയത്. അല്ല ഞാൻ കയ്യിൽ നിന്നിട്ടോ അല്ല വേറെ വീഡിയോ കണ്ടിട്ടോ ചെയ്യുന്നതല്ല. ഞാൻ നോക്കിയപ്പോൾ മറ്റൊരു ചാനലിൽ ഈ വാർത്ത വന്നിട്ടില്ല. ഒരുപക്ഷെ എൻ്റെ ചാനലിലായിരിക്കും ആദ്യം ഈ വാർത്ത വരുന്നത്. എന്നാലും വളരെ സങ്കടകരമായി ആണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. സാധാരണ ചിരിച്ച് സന്തോഷിച്ചൊക്കെയാണ് വാർത്ത ഓരോ കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ നമുക്കത് കേട്ടപ്പോൾ നമുക്കൊരു, നമ്മുടെ ഡോക്ടറല്ലേ, നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ വലിയ പേടിക്കേണ്ട ഇതൊന്നുമില്ല, നമുക്കെല്ലാവർക്കും ദശ ഇങ്ങനെ മുക്കിലൊക്കെ വരുന്നതാണ്. അപ്പം ആസ് എ നേഴ്സ്, ഞാനൊരു നേഴ്സാണ്, എന്നാലും ഞാൻ പറയാണ്, പക്ഷെ നമുക്കൊരു വിഷമം തോന്നി, ഡോക്ടർക്കൊരു ആപത്തും വരത്തില്ലേ എന്ന് പ്രാർത്ഥനയുണ്ട്. അദ്ദേഹത്തിന് ശ്വാസം ഇത് ചെയ്യാനോ ഓക്സിജൻ ഇതാകാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെയാണ് ഡോക്ടറെ സമീപിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കൊച്ചിയിൽ വെച്ചാണ് ഓപ്പറേഷൻ എന്ന് ഡോക്ടർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഡോക്ടർ മച്ചാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിന് പെട്ടെന്ന് അസുഖം മാറും. പക്ഷേ ഈ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ഒരു മാസമെങ്കിലും അദ്ദേഹത്തിന് റെസ്റ്റ് വേണം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു മാസമെങ്കിലും നമുക്ക് ഈ മൂക്കനക്കാതെയും അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കെയർ ചെയ്യും, അല്ലെങ്കിൽ കുറേ റെസ്റ്റ് ആവശ്യമാണ്. അല്ലെ മൂക്കിൻ്റെ പാലത്തിൻ്റെ ഇതല്ലേ ഓപ്പറേഷൻ ചെയ്ത്, അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഡോക്ടർ റോബിൻ അസുഖം എല്ലാം മാറി തിരിച്ചു വരട്ടെ.
മലയാളികളെല്ലാം ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ് ഡോക്ടർ റോബിൻ. ബിഗ് ബോസിലൂടെ തന്നെ അതിന് മുന്നേ ഡോക്ടറെ ഒരുപാട് പേർക്ക് അറിയാം. എനിക്ക് നേരത്തെ ഡോക്ടറെ പരിചയമുണ്ട്, ഞാൻ ഒരു നേഴ്സായതുകൊണ്ട് എനിക്ക് പരിചയമുണ്ട്. പക്ഷെ കൂടുതൽ എനിക്ക് അറിയത്തില്ല ഡോക്ടറെ. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട് ഒക്കെ ഉണ്ട്. ഒരു ഹോസ്പിറ്റലിൽ വെച്ചാണ് ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടത്. പക്ഷേ ഒരുപാട് അദ്ദേഹത്തിന് എനിക്ക് അറിയത്തില്ല. പക്ഷേ ബിഗ് ബോസ് വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് നമ്മളെല്ലാവരും ആരാധിക്കാൻ തുടങ്ങിയത്. ഒരുപാട് കാര്യങ്ങൾ അതേക്കുറിച്ച് അറിയാൻ സാധിച്ചത്. അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കളുണ്ട്, പക്ഷേ അതിലും കൂടുതൽ അദ്ദേഹത്തിന് ആരാധകരുണ്ട്. അതാണ് ഡോക്ടർ റോബിൻ. ബിഗ് ബോസിലുണ്ടായിരുന്ന മത്സരാർത്ഥി ഏറ്റവും കൂടുതൽ ആരാധകർ അന്നും ഇന്നുമുള്ളൊരു വ്യക്തിയാണ് ഡോക്ടർ റോബിൻ. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു പ്രാർത്ഥനയുള്ളൂ, ഡോക്ടർ റോബിനെ സ്നേഹിക്കുന്നവർ ആണ് നിങ്ങളെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു 5 മിനിറ്റ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് സമയം ചെലവ്. അപ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട, അത്ര വലിയ ഓപ്പറേഷനൊന്നും അല്ല കേട്ടോ. ഇതിൽ ചെറിയൊരു മൂക്കിൻ്റെ പാലം അദ്ദേഹത്തിൻ്റെ ഒരു വളവും ഇച്ചിരി ദശയുള്ളൂ. അത് ചെറിയൊരു ഓപ്പറേഷൻ, ഒരു മാസത്തെ റെസ്റ്റേ ഉള്ളൂ, വേറെ പേടിക്കാനൊന്നുമില്ല. എന്നാലും നമ്മുടെ ഡോക്ടർ മച്ചാന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.